ഇസ്രായേലി ജയിലുകളിൽ ഫലസ്തീനി തടവുകാർക്ക് നേരിടേണ്ടി വന്നത് കടുത്ത മാനസികവും ശാരീരികവുമായ പീഡനങ്ങളാണെന്ന് എടുത്തു പറയാം. തടവുകാർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത് എന്ന് പറയുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ അനധികൃതമായി തടവിലിട്ട 2000 ഫലസ്തീനികളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിട്ടയച്ചത് എന്ന് പറയാം. ഇവരെയും വഹിച്ചുകൊണ്ടുവന്ന ബസ്സിനെ സ്വീകരിക്കാൻ ബന്ധുക്കളും നാട്ടുകാരുമടക്കം വൻ ജനക്കൂട്ടം തന്നെ എത്തിയിട്ടുമുണ്ടായിരുന്നു. വൈകാരികമായ രംഗങ്ങൾക്കാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചതും. പലരും തങ്ങളുടെ മക്കളെ കാണുന്നത് ആദ്യമായിട്ടാണ്. അതിന്റെ 32 വർഷങ്ങൾക്ക് ശേഷം മക്കളെ കണ്ടൊരു പിതാവും ഉണ്ടായിരുന്നു. മഹ്മൂദ് അൽ അർദ് എന്നാണ് ആ പിതാവിന്റെ പേര്. കെട്ടിപ്പിടിച്ചും കവളിൽ ചുംബിച്ചും മക്കളെ സ്വീകരിക്കുമ്പോൾ ചുറ്റും കൂടി നിന്നവരുടെ കണ്ണ് നനയുന്നുണ്ടായിരുന്നു. എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിനെ എന്തു പറഞ്ഞ് സ്വീകരിക്കണമെന്ന് പോലും അറിയില്ല. പൊട്ടിക്കരയുന്ന അദ്ദേഹത്തിനെ കണ്ട് എങ്ങനെയാണ് ആശ്വസിപ്പിക്കേണ്ടതെന്നും പലർക്കും അറിയില്ലായിരുന്നു. ഭ്രാന്തമായി അദ്ദേഹം വിളിക്കുന്നുണ്ടായിരുന്നു. എന്താണ് കാര്യമെന്ന് പോലും ചുറ്റുമുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത്രയേറെ ഭയാനകമായ ഓരോ കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഗസ നഗരം കടന്നു പോകുന്നത് എന്ന് പറയണം. എന്താണ് ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലുള്ള മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് അയാളുടെ മറുപടി കൂടെ കേട്ടപ്പോൾ എല്ലാവരും തകർന്നുപോയി. അൽ ജസീറയാണ് വൈകാരിക രംഗങ്ങൾ ലോകത്തിന് മുൻപ് അവതരിപ്പിച്ചത്. തന്റെ മക്കളെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ ജയിൽ ഉദ്യോഗസ്ഥർ ഇയാളെ അറിയിച്ചിരിക്കുന്നത്. ഒരു തരത്തിൽ മാനസികമായി പീഡിപ്പിക്കുന്നതിന്റെ ഭാഗമായിരുന്നു അത് എന്ന് തന്നെ പറയാം. അത് ആലോചിച്ച് അയാൾ വിഷമിക്കും. അതായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. അതുതന്നെയാണ് അവരുടെ മുന്നിലേക്ക് എത്തേണ്ടിയിരുന്നതും. അതായിരുന്നു ഇത്ര അത്യാവശ്യമായി തന്നെ ഇവർ കള്ളം പറഞ്ഞത് എന്നുകൂടി കൂട്ടിച്ചേർക്കാം. അതേസമയം തന്റെ കുടുംബത്തിലെ ആരും ജീവിച്ചിരിക്കുന്നില്ല എന്ന് അറിഞ്ഞൊരു പിതാവും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. നിലവിളിച്ചും മുഖം പൊത്തിക്കരഞ്ഞും മക്കളുടെ പേരുകൾ വിളിച്ചു പറഞ്ഞ് അയാൾ തന്റെ വേദനകൾ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. മക്കളുടെ ജന്മദിനത്തിൽ സമാധാനിക്കാൻ ഒരു ബ്രേസ്ലെറ്റും ഇയാളുടെ കൈവശമുണ്ടായിരുന്നു. ഒക്ടോബർ 18-നാണ് മകളുടെ ജന്മദിനമെന്ന് അയാൾക്കറിയാം. പക്ഷെ അത് വാങ്ങാൻ മകളില്ല എന്നറിഞ്ഞ നിമിഷമാണ് അയാൾ തകർന്നടിഞ്ഞു പോയത്. മകളെ വാരിപ്പുണരുന്ന ഒരു പിതാവിനെയും കാണിക്കുന്നുണ്ട്. ആരാണിതെന്ന അമ്പരപ്പിൽ ആ കുട്ടി നിൽക്കുന്നതും കാണാം. അബ്ബ എന്നവരും ഉമ്മി എന്ന് പറഞ്ഞുകൊടുത്ത് മാത്രം അറിയാവുന്ന ആ കുട്ടി പിതാവിലേക്ക് ഓടുന്നതും വീഡിയോയിൽ കാണാം. അതേസമയം ഞങ്ങൾ ജയിലുകളിലല്ല അറവുശാലയിലാണെന്ന് പറയുകയാണ് അബ്ദുള്ള അബ്ദു റൌഫ്. ഈ മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര രീതിയിലായിരുന്നു സൈനികരുടെ പെരുമാറ്റമെന്നും റൈഫ് പറയുന്നുണ്ട്. 127 കിലോയുള്ള കമാൽ അബ്ദുൽ ഷനബ് പറയുന്നത് ഞാനിപ്പോൾ 68 കിലോ എന്നാണ്. ഭക്ഷണം കൊടുക്കാതെയും പീഡിപ്പിച്ചുമൊക്കെയുള്ള തടവറ ജീവിതമാണ് ഷനബ് പങ്കുവയ്ക്കുന്നത്. ഷനബിന്റെ ബന്ധുക്കൾക്കും അയാൾ തിരിച്ചറിയാൻ പോലും പറ്റിയിരുന്നില്ല. ആളാകെ മാറിയിരുന്നു. ഞങ്ങൾ അറിയുന്ന ഷനബ് ഇങ്ങനെ ആയിരുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പോലും പറയുന്നത്. കൃത്യമായി ആരെയും തിരിച്ചറിയാൻ പോലും സാധിക്കുന്നില്ല. അതാണ് ഇതിലൂടെ പറയാൻ സാധിക്കുന്നത്. എത്ര കൃത്യമായിട്ടാണ് ആളുകളെ അവർ നോക്കി വെച്ചിരുന്നത്. ക്രൂരമായി തന്നെ പീഡിപ്പിക്കുക എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. കൃത്യമായ കണക്കുകളൊന്നുമില്ലാതെയാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.